എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പ്രണവമലയിൽ നിന്നാണ് പറയുന്നത്. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് പ്രണവമലയിൽ വലിയ വിശേഷമാണ്. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് 10 ദിവസമായിട്ടുള്ളൂ, ഇന്ന് നിൽക്കുന്നത് ഇക്വഡോറിൽ നിന്നുള്ള മരിയ പൗളീന പാണ്ട, അതാണ് അവരുടെ പേര്. വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്. നമ്മുടെ അടുത്ത് മുമ്പ് സ്പെയിനിൽ നിന്നൊരു ഡോക്ടർ, ഒരു ഈഴവ സമുദായക്കാരനായൊരു ഡോക്ടർ, ഇദ്ദേഹം അതേപോലെ തന്നെ എന്നെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ജാതകം നോക്കണം. ഞാൻ പറഞ്ഞു ജാതകം നോക്കിയിട്ട് ഗജകേസരി യോഗമാണ്. അപ്പോൾ ആൾ പറഞ്ഞു എനിക്കിവിടെ ഒരു ഗതിയില്ല, ഡോക്ടറാണെന്നുള്ളൂ, കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സാണ്, പക്ഷേ വല്ലാത്ത ബുദ്ധിമുട്ടിലാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് പ്രശ്നമാണ് നോക്കേണ്ടത്. അങ്ങനെ പ്രശ്നം നോക്കി കാര്യകാരണ സഹിതമൊക്കെ വിശദീകരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് പരിഹാരം ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്, ഇവിടുന്ന് അങ്ങോട്ട് വരാൻ ഒരു വഴിയില്ല, എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വഴിപാട് പറഞ്ഞു കൊടുത്തു. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക, അതിന് ഓൺലൈൻ ചെയ്യുമ്പോൾ 9450 രൂപയാകും. 27 ദേവതകൾക്ക് നാളികേരം മുട്ടിറക്കുക, അതിന് 2700 രൂപയാകും. 27 ദേവതകൾക്ക് നിവേദ്യം നടത്തുക, അതിന് 2700 രൂപയാകും. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തുക, അതിന് 810 രൂപയാകും. എല്ലാം കൂടി ചേർത്ത് 4 വഴിപാടും ചേർത്ത് 15,660 രൂപയാകും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ താങ്കൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ ആൾ വീണ്ടും ചോദിച്ചു, മാറ്റമൊക്കെ ഉണ്ടാവുക, കാരണം ഒരുപാട് പൈസ കളഞ്ഞിട്ടുള്ളതാണ്, ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്, ജ്യോത്സ്യന്മാരുടെ അടുത്ത് വേണ്ട പൂജയൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ പൈസ പോകുമെന്ന് വെച്ചുമ്പോൾ ധൈര്യമായിട്ട് ചെയ്യാം, ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കാൻ പറയും. എന്തായാലും ആൾ അപ്പോൾ തന്നെ പൈസ അടച്ച് ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം വീണ്ടും അദ്ദേഹം പൈസ അടച്ചു. അടച്ചു കഴിഞ്ഞ് ഞാൻ തിരികെ സംസാരിച്ചു. അത് കഴിഞ്ഞ് കട്ട് ചെയ്തു. ഉടനെ വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു എനിക്കൊരു നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മാറ്റം ഉണ്ടാവാൻ വേണ്ടിയല്ലേ പറയുന്നത്. അങ്ങനെ അദ്ദേഹം 3 പ്രാവശ്യം നമുക്ക് വഴിപാട് ചെയ്തു 15,660 രൂപയുടെ. 3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മൂന്നാം മാസം ഇവിടെ ആവാഹന പൂജയ്ക്കെത്തി. 76,000 രൂപയാണ് സ്പീഡായിട്ട്, സാധാരണ 56 രൂപയാണ്, 6 മാസം വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇദ്ദേഹം 76,000 രൂപ അവിടെ നിന്ന് തന്നെ അടച്ചു. കാരണം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല, കടം വാങ്ങിച്ചു തരണത്. എന്തായാലും ഇവിടെ നിന്ന് ആവാഹന പൂജ കഴിഞ്ഞു. ഇവിടെ നിന്ന് പൂജ കഴിഞ്ഞ് ചെന്ന് ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വിവാഹം ഉറപ്പിച്ചു. കേരളത്തിലുള്ള കുട്ടി തന്നെ ഒരു പ്രൊഫസറാണ്. അപ്പോൾ അതിൽ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഡോക്ടറുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് വന്നതാണ് ഈ മരിയ പൗളീന പാണ്ട. അപ്പോൾ അവർ വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ ആവാഹന പൂജയ്ക്ക് വന്നിരിക്കുകയാണ്, അത് 4.5 ലക്ഷം രൂപയാണ് ഒറ്റ പൂജയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ പ്രശ്നം നോക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് വീഡിയോ കോളിലൂടെ വിളിച്ചു. സാറ് ഞാൻ വീഡിയോ കോളൊന്നും വിളിക്കാറില്ല, പക്ഷേ ഇവർക്ക് സാഹിബ്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് ജെന്യൂൻ ആണോ എന്നൊരു ഡൗട്ട് അടിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെപ്പോലെയല്ല, നമുക്കുള്ള കുഴപ്പം നമ്മൾ ഐക്യം ഒട്ടും ഇല്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് നേരെ നിന്ന് കാണിച്ചു കൊടുത്താലും ഞങ്ങളത് വിശ്വസിക്കില്ല എന്ന് പറയുന്ന മണ്ടന്മാരാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു ലെവലിൽ തന്നെ പോവുള്ളൂ. അപ്പോൾ എന്നിരുന്നാലും ഇവരെ സംബന്ധിച്ച് വീഡിയോ കോൾ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്കിപ്പോൾ തന്നെ പൂജ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് ആവാഹന പൂജ കഴിഞ്ഞ് അത് 3 ദിവസം എടുത്തു, 2 രാത്രി 2 പകലെടുത്തു എന്നുള്ളത് 3 ദിവസമായി. വല്ലാതെ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു ഞാനിപ്പോൾ സ്പെയിനിലുണ്ട്, ഇനി ഇക്വഡോറിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ 12 മണിക്കൂർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം, ഇന്ത്യയിലേക്ക് വേണമെങ്കിലും 12 മണിക്കൂർ യാത്ര ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ എനിക്ക് ചെയ്തു തരണേ വലിയ ഉപകാരം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം ഒരു രാത്രി പകലുകൊണ്ട് എനിക്ക് തീർക്കാൻ സാധിക്കും ഒറ്റ പൂജ ആയതുകൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ പറ്റില്ല, കാരണം തീരെ വയ്യ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും അവർ അടുത്ത ഡേറ്റിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ നമുക്ക് 27-ാം തീയതിയാണ് ആവാഹന പൂജ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ അവർ സ്പെയിനിൽ നിന്നും ഇക്വഡോറിലേക്ക് പോയില്ല, കാരണം അവർക്ക് ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നിട്ട് അവർ ഡോക്ടർ അവിടെ പോയി ഇക്വഡോറിൽ പോയി മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്നു. കാരണം നമുക്ക് സർപ്പാവാഹനം നടത്തുമ്പോൾ ഏത് നാട്ടിലായാലും സർപ്പം ഉണ്ടാവും, അതേപോലെ എല്ലാ ദോഷങ്ങളും ഉണ്ടാവും. അങ്ങനെ ഇവർ ആവാഹന പൂജയ്ക്ക് എത്തി. ഞങ്ങൾ പൂജയിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഒറ്റ പൂജ ആണെങ്കിൽ പോലും ഇന്നലെ രാത്രിയും കൊണ്ട് തീർക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇവർക്ക് ആവാഹിക്കുന്ന സമയത്ത് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഉറക്കമായിരുന്നു. നമ്മൾ ആവാഹിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ കണ്ണടഞ്ഞു പോകുന്നു, രാശി വയ്ക്കുമ്പോൾ പോലും കണ്ണടഞ്ഞു പോകുന്നൊരു അവസ്ഥ വന്നപ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ പോയി കിടക്കാൻ പോയി. അവർക്ക് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കാര്യം പറഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ചികിത്സയിലിരിക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് വേറെ ഒരു പ്രശ്നമില്ല, ഭയങ്കര ഉഷാറിലിരിക്കുന്നു. അപ്പോൾ എന്നിരുന്നാലും എനിക്കൊരു 10 മിനിറ്റ് കിടക്കാൻ പറഞ്ഞു. പിന്നെ അവരും കരുതി എന്നാൽ വിശ്രമിച്ചോട്ടെ. അങ്ങനെ ഇന്ന് രാവിലത്തേക്ക് ആക്കി. അപ്പോൾ രാവിലത്തേക്ക് ആക്കുന്ന സമയത്ത് ഞാൻ ഇന്നലെ പറയുകയുണ്ടായി, നമുക്കിവിടെ 27 ദേവതകൾക്ക് ഓരോ നെക്ലേസ് ഓരോ ഭക്തന്മാരും ഇവിടെ പൂജ കഴിഞ്ഞൊരു സമർപ്പിച്ചു. അപ്പോൾ അത് ഒരു ദേവതയ്ക്ക് എത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ആ പറയുന്ന സമയത്ത് അവരത് അഗ്രി ചെയ്തു, അവർ കൊടുത്തോളാം എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്നലെ രാത്രി നമുക്കിത് ഈ ആഭരണം പണിത് കൊണ്ടുവരുന്ന ആൾ, നമ്മുടെ ഇവിടെ കൊണ്ടുവരുന്ന ആൾ കൂടെ ഉണ്ട്. അദ്ദേഹം അന്ന് ആയില്യത്തിൻ്റെ അന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഈ ദേവതയ്ക്കുള്ള ഒരു, അതായത് നെക്ലസിൽ 26 എണ്ണം ഉണ്ടായുള്ളൂ. ഇവിടെ എത്തിയപ്പോൾ ലാസ്റ്റ് എത്തിയപ്പോൾ ഒരെണ്ണം കുറവായി. അങ്ങനെ വളരെ പരിഭ്രമിച്ച് പരിഭ്രമിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ സംഭവം അവിടെ ഉണ്ട്, ഇവിടെ വന്നാൽ ഒരു മുതലെങ്ങും പോയില്ല. അങ്ങനെ എന്തായാലും അപ്പോൾ ഞാനിവിടെ ഉള്ള ദിവസം വന്ന് ദേവിയുടെ അടുത്ത്, നാഗേഷിയമ്മയുടെ അടുത്താണ് അന്ന് ചാർത്താതിരുന്നത്. കാരണം മറ്റ് 26 ദേവതകളും തനിയെ തന്നെ ഇരിക്കുമ്പോൾ മുകളിലെ പ്രണവമലയിൽ നാഗരാജാവും നാഗേഷിയമ്മയും അവർ ഭാര്യയും ഭർത്താവുമാണ്. അപ്പോൾ രണ്ടിലൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ദേവതകളുടെ ആ ഒരു ബുദ്ധിമുട്ട് എന്നിലേക്ക് എത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ നാഗേഷിയമ്മയോട് അടുത്ത പ്രാവശ്യം ഞാനിവിടെ പൂജ ഉള്ളപ്പോൾ വന്ന് ചാർത്തി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ ഇന്നലെ രാത്രി എനിക്ക് മാല കൊണ്ടുവന്ന ആൾ പറഞ്ഞു, എന്തായാലും എനിക്കിന്ന് എത്താൻ പറ്റില്ല, വലിയ ഒരു യാത്രയിലാണ്, കണ്ണൂരാണ്, അതുകൊണ്ട് എത്തില്ല, അടുത്തൊരു ദിവസം വരാം. പിന്നെ നമ്മൾ അടുത്ത ദിവസം വരുമ്പോൾ ഞാനിവിടെ ഉണ്ടായില്ല, പിന്നെ ഇനി അടുത്ത പൂജ 6-7 അപ്പോഴേ പറ്റുള്ളൂ, അപ്പോൾ അത്രയും ഡിലേ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും ആളും പറഞ്ഞു ഓക്കെ അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ ആളോട് എത്തിയിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ പറയുന്നു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഒരു യാത്ര ഉണ്ടായിരുന്നു, ഒരു ഓർഡർ ഉണ്ടായി, അത് ക്യാൻസലായി. അപ്പോൾ തന്നെ സഹായിക്കുന്ന ആളോട് വേറെ ഒന്നും നോക്കണ്ട, നേരെ ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഈ നെക്ലസ് ഇന്ന് ഇപ്പോൾ ഇവിടെ ചാർത്താൻ വേണ്ടി കൊണ്ടുവന്നത്. എല്ലാ ദേവതകളുടെ മുമ്പിൽ കാണിച്ച്, അന്ന് ഒരുപാട് ജനങ്ങളുടെ മുമ്പിലാണ് കാണിച്ചത്. അപ്പോൾ എന്നാലും ഞങ്ങളുള്ള ആളുകൾ എല്ലാ ദേവതകളുടെ മുമ്പിൽ കാണിച്ച് ചാർത്താൻ പോകണം. അപ്പോൾ ഇതാണ് പ്രണവമലയിലെ മഹാ അത്ഭുതം. അപ്പോൾ ഇത് തന്നെ ഈ മരിയ പൗളീന പാണ്ട അവർ പറഞ്ഞത്, അവരുടെ ജീവിതത്തിൽ 20 വയസ്സ്, 17 വയസ്സിലൊരു വലിയ ദുരന്തം ഉണ്ടായിരുന്നു. അതിനുശേഷം 20 വയസ്സിൽ അതിനേക്കാൾ വലിയ ദുരന്തം ഉണ്ടായിരുന്നു. പിന്നെ അവർക്കും അവിടെ ഇതൊരു മരങ്ങളൊക്കെ വെട്ടി പോയപ്പോൾ സർപ്പദോഷം വന്നു, ചതുപ്പ് നികത്തിയപ്പോൾ സർപ്പദോഷം വന്നു. വലിയ ബിസിനസ് സാമ്രാജ്യമായിരുന്നു. അതും ഗവൺമെൻറ്റായിട്ടാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത് ഭൂമിയുടെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്യമത്തിന് വേണ്ടിയാണ് അവരെത്തിയിരിക്കുന്നത്. പിന്നെ അവരെ സംബന്ധിച്ച് അവർ സ്പാനിഷുകാരാണ്. അപ്പോൾ അവർക്ക് വിവാഹം എന്ന് പറഞ്ഞത് ജീവിതത്തിൽ ഇവിടുത്തെ പോലെ ഒന്നുമല്ല, മരിക്കണ വരെ ഒരാൾ കല്യാണം കഴിക്കുന്ന ആർക്കും അവിടെ ഒരു തടസ്സമൊന്നുമില്ല. ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരിക്കൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മൂക്കും പിഴിഞ്ഞ് കഴിയണം. അതാണ് നമ്മുടെ ഒരു ഇന്നത്തെ സംസ്കാരം. പണ്ടങ്ങനെയല്ലായിരുന്നു. പണ്ട് വീണ്ടും വിവാഹം കഴിക്കാം, മനസ്സമാധാനത്തോട് ജീവിക്കാം. ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ വന്നതുകൊണ്ടും അതുകൂടാതെ ഒരു വലിയ ദൈവത്തിൻ്റെ ഉത്ബോധനമൊക്കെ വന്നതുകൊണ്ട് ജനങ്ങൾക്ക് ബോധമില്ലാണ്ടായി. അപ്പോൾ ഇതൊക്കെ മന്ത്രവാദമാണ്, ദുർമന്ത്രവാദമാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ നിങ്ങളറിയുക, ഈ പറയുന്നവരാണ് നിങ്ങളെ പറ്റിക്കുന്നത്. അതായത് SNDPക്കാർ മുഴുവൻ നിങ്ങളെ നുണ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഞാൻ കരുതിയത് നമ്മുടെ സ്റ്റാഫിനെ കുറിച്ച് വലിയ തെറിയൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു തെറി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ഒരു പ്രാവശ്യം ഇതേപോലെ ഇവർ ഞാൻ നവോത്ഥാന നായക ദൈവം എന്ന് പറഞ്ഞ് ഒരുപാട് വീഡിയോയിലൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഇവിടെ വലിയ ബഹളമൊക്കെ വെച്ച് SNDP നമ്മുടെ ക്ഷേത്രം പൂട്ടിക്കാൻ സമരമൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അതൊന്നും മനസ്സിലായി, നടക്കില്ല, എന്തായാലും നടക്കില്ല, ഞാനും ഒരുങ്ങി തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് നാരായണ ഗുരു ദൈവമല്ല എന്ന് പറയുന്നതെല്ലാം ചരിത്രത്തിൻ്റെ പിൻബലത്തോടുകൂടി അയ്യങ്കാളിയുടെ ചരിത്രം, അതേപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ്റെ ചരിത്രം, അതേപോലെ മഹാത്മാഗാന്ധിയുടെ ചരിത്രം, അംബേദ്കറുടെ ചരിത്രം, അങ്ങനെ ഒരുപാട് ഒരുപാട് മഹാരഥന്മാർ, ഡോക്ടർ പൽപ്പിൻ്റെ ചരിത്രം, ഇവരെല്ലാവരെയും വിശദമാക്കി തരുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം നമ്മളെല്ലാവരെയും ഈശ്വരൻ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ വന്ന് പറ്റിക്കുമ്പോൾ നിങ്ങളറിയുക, ദേവീ ദേവക്ഷേത്രങ്ങൾ അടിച്ചു കളഞ്ഞ ആൾ ഒരിക്കലും ദൈവമാവില്ല. നമുക്കൊരു മനുഷ്യന് ഏറ്റവും കൂടിയാൽ മഹർഷി വരെ ആകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു മഹർഷിയുടെ ബലത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു ജീവിതം എത്ര ലോകത്തിൻ്റെ ഏത് കോണിൽ നിൽക്കുന്ന ഒരാളുടെ ജീവിതമാണെങ്കിലും എനിക്ക് തിരിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ദൈവമെന്ന ആ ഒരു പരിവേഷം ഒരു മനുഷ്യന് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ ദൈവം എന്ന് അവകാശപ്പെടാൻ സാധിക്കും. പക്ഷേ നമുക്കത് സാധ്യമല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ജ്യോതിഷം ഒരിക്കലും മനുഷ്യനെ ദൈവമായി അംഗീകരിക്കാത്തതുകൊണ്ട്. ഇവിടെ പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രണവമലയിലെത്തി ഇവിടുത്തെ എല്ലാ ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി ഉണരും. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഐക്യം ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ അടുത്ത് ആവാഹന പൂജയിൽ വരും. ആവാഹന പൂജയിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലെ ഏതൊരു പ്രശ്നത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പറയുന്ന 4 കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. എന്തായാലും നമ്മുടെ മരിയ പൗളീന പാണ്ഡെ അവരെ സംബന്ധിച്ച് ഒരു കോളിലൂടെ ആ ഡോക്ടർ പറഞ്ഞ ആ ഒരു ഉറപ്പും അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അവരോട് സംസാരിച്ച ആ വിശദമായ കാര്യത്തിലൂടെ അവർക്ക് ബോധ്യപ്പെട്ടു. അവരപ്പം തന്നെ പുറപ്പെട്ടു വന്നു. അങ്ങനെ 4 ലക്ഷം അടച്ച് ധൈര്യപൂർവ്വം വന്ന്. മുമ്പ് ഇവിടെ ഒരു UK എന്നൊരു മദാമ വന്നു കഴിഞ്ഞിട്ട് അവരെ സംബന്ധിച്ച് ഒരു ദിവസം ഇരുന്ന് രണ്ടാം ദിവസമായി കഴിയുമ്പോൾ അവർ ഭയങ്കര ടയേർഡായി. പിന്നെ അനുഗ്രഹിക്കുന്ന സമയത്ത് ഭർത്താവ് എന്ന് വിളിച്ചിട്ട് വരും, അവർ എഴുന്നേറ്റ് വന്നില്ല. പക്ഷേ ഇവരങ്ങനെയല്ല, അവർക്ക് ഏജ് കുറവായിരുന്നു, അവർക്കൊരു 45-46 വയസ്സുള്ളൂ. ഇവരെ സംബന്ധിച്ച് 62 വയസ്സുണ്ട്. പക്ഷേ നല്ല യങ്ങായിട്ട് തന്നെ ഇരിക്കുന്നത് മനസ്സിൻ്റെ ആ ഒരു ബലം പവറാണ്. അപ്പം നേടിയെടുക്കുക എന്നുള്ള വലിയ വാശിയോടുകൂടി. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ ധൈര്യമായിട്ട് മനസ്സിലാക്കുക. ഇത് തന്നെ എന്നെ ഫോളോ ചെയ്യുന്ന ഒരു രോഹിത് എന്ന് പറയുന്നൊരു യുവാവുണ്ട്, ഒരു നായർ യുവാവാണ്. ഇവിടെ പൂജ കഴിഞ്ഞതാണ്. അപ്പോൾ പൂജയ്ക്ക് വരുമ്പോൾ അച്ഛനമ്മയ്ക്കും ചേട്ടനും സഹോദരനും വിശ്വാസം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും നല്ല വിശ്വാസികളായി വീണ്ടും സഹോദരൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ അടുത്ത പൂജയിലേക്ക് വരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രോഹിത്തിൻ്റെ ഒരു സംഭാവന കൂടിയുണ്ട്. ഇവിടെയുള്ള 27 ദേവതകളും 10,000 രൂപ വെച്ചുള്ള ഓരോ സ്വർണ്ണപ്പൊട്ട് ഈ യുവാവ് എല്ലാ മാസം കൊണ്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 3-4-ാമത്തെ പൊട്ട് തന്നു കഴിഞ്ഞിരിക്കുന്നു 4 ദേവതകൾക്ക്. അപ്പോൾ 40,000 രൂപ ഈ യുവാവിടെ മുടക്കി 27 ദേവതകൾക്കും ഓരോ പൊട്ട് ഓരോ മാസം നൽകുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ജോലിയൊന്നും ആയിട്ടില്ല, സഹോദരൻ കൊടുക്കുന്ന പൈസയിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് ഈ യുവാവ് ഇവിടേക്ക് പൊട്ടൊക്കെ സമർപ്പിക്കുന്നത്.
അപ്പോൾ ആ യുവാവിൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. സാറിനോട് പറയാം, അമേരിക്കയിൽ പോയിട്ട് അവിടെ ഒരു പൂജയൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും സാഹിബ്മാരെ ഒരു പട്ടം കാണിച്ചിട്ട് ആ സാഹിബിനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇവിടെയുള്ള മണ്ടന്മാരൊക്കെ അംഗീകരിക്കും, അല്ലാതെ അംഗീകരിക്കില്ല എന്നൊന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് കറക്റ്റായിട്ട് സാഹിബ് തന്നെ നമ്മുടെ ഭൂമിയിലേക്ക് വന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ഇക്കഡോറിലേക്ക് ചെല്ലാൻ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ ആദ്യം ഇവിടെ വന്ന് ഈ പൂജയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് ഞങ്ങളുടെ ഇവിടെയുള്ള മണ്ടന്മാരെയൊക്കെ ഒന്ന് ഉണർത്തി അത് കഴിയുമ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഇക്കഡോറിലേക്ക് വരാം. കണ്ടോ, അപ്പോൾ നമ്മുടെ ദേവതകളുടെ പവറാണ്. അവരന്നിങ്ങനെ ഒരു ഉപദേശം തന്നു. എന്താ പറഞ്ഞത്? സായിപ്പ് വന്ന് ഇവിടെ പറയണം, ഇവിടെയുള്ള മണ്ടന്മാർക്ക് ബോധം വരണമെന്നുണ്ടെങ്കിൽ വെള്ളക്കാർ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഉണരുള്ളൂ. അല്ലാതെ കണ്ട് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരാളിരുന്നെന്നും പറഞ്ഞാൽ അനുസരിക്കില്ല. കാരണം നമുക്ക് നൂലും കൗപീനവും ചന്തയൊക്കെ കാണിച്ച് പറഞ്ഞാലാണ് വലിയ കേമന്മാരാവുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ അതിനെ എതിർക്കുന്ന ആളാണ്. കാരണം ഈശ്വരൻ്റെ പിന്നാലെ വരുമ്പോൾ ഞാനിപ്പോൾ ഏകദേശം 100-300ഓളം കീർത്തനങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. എല്ലാത്തിലും ജാതീയതയെ അതിനിശ്ചിതമായി വിമർശിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദൈവം എന്ന് പറയുന്നത് മനുഷ്യനല്ല, പ്രകൃതി ശക്തികളാണ്. അതിലൂടെ നമുക്ക് ആരുടെ പ്രശ്നവും, ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ഏതൊരാളുടെയും ജെന്യുവിനായിട്ടുള്ള ഏത് പ്രശ്നവും, ഒരു ഡോക്ടർ എങ്ങനെയാണോ രോഗം മാറ്റുന്നത് അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കത് മാറ്റാൻ സാധിക്കും. ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ജീവിതം നമുക്ക് ഒരിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ വാശി പിടിച്ച് ഇവിടെ 56,000 രൂപ എന്ന് കേൾക്കുമ്പോൾ അമ്മയെ അയ്യോ അപ്പോ എന്നൊക്കെ വിളിക്കുന്നത്. ആശുപത്രിയിൽ പോയിട്ട് ലക്ഷങ്ങൾ 50 ലക്ഷം 1 കോടി കൊടുത്ത് അവസാനം പെട്ടിയിലാക്കി മൂക്കിൽ പഞ്ഞും വെച്ച് പെട്ടിയിലാക്കി കൊണ്ടുവന്ന് കത്തിക്കുന്ന സമയത്ത് ഒരു വിഷമമില്ല. അപ്പോൾ ആ ഒരു മണ്ടത്തരത്തിലേക്ക് പോകാതിരിക്കുക. നമ്മുടെ പ്രായം, അതായത് സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ മരിയ പൗളീന പാണ്ട കാണിച്ച ആ ഒരു ആർജവം നിങ്ങൾക്കും വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.